ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങിയത് ക്ലാസ് ടീച്ചർ പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചേരം resin art ചെയ്യാമെന്ന് നമ്മൾ മൂന്നാളും തീരുമാനിച്ച്.
Kannur വുമൻസ് I T ഐയിലെ വിദ്യാർത്ഥികളായ തുഷാര, ആദിത്യ, അശ്വതി എന്നിവരാണ് പഠനത്തോടൊപ്പം പുതിയ സംരംഭ ആശയവുമായി മുന്നോട്ടു പോകുന്നത്.
എൻ്റെ പേര് തുഷാര, ഇത് ആദിത്യ, ഇത് അശ്വതി. നമ്മൾ ഗവൺമെൻറ് I T women's നിന്നാണ്. നമ്മൾ ടീമായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. റെസിൻ ആർട്ടാണ് നമ്മളെ ബിസിനസ്. അത് ഉണ്ടാക്കുന്നത് രണ്ട് തരത്തിലുള്ള ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എയും ബിയും എന്നാണ് അതിന് പറയുക. വൺ is to to എന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അതിന് ഡ്രൈ ഫ്ലവേഴ്സ് ഡെക്കറേറ്റ് ചെയ്യാൻ പ്രിസർവ് ചെയ്തിട്ട് കൊടുക്കും. പിന്നെ ഫോട്ടോസ് ഇതെല്ലാമാണ് നമ്മൾ കൊടുക്കും.
ഇൻസ്റ്റഗ്രാമിലും ക്രാഫ്റ്റേഴ്സിനുമിടയിലും ഏറെ ട്രെൻഡിംഗ് ആയിട്ടുള്ളതാണ് resin art.
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഫ്രണ്ട്സാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവർ അറിയുന്ന ബന്ധുക്കളോടെല്ലാം പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ കുറേ ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഡ്രൈ ഫ്ലവേഴ്സ് ഡെക്കറേഷനും ഫോട്ടോസിനുമെല്ലാം റെസിൻ തേടി ആളുകൾ എത്തുന്നുണ്ട്. തങ്ങളിലെ സംരംഭക ആശയം വളർത്തിയെടുത്തത് I T ഐയിലെ ലീപ് പ്രോഗ്രാമാണെന്ന് തുഷാരിയും ടീമും പറയുന്നു.
ലീപ്പ് ഓറിയൻറ്റേഷൻ ക്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ബിസിനസ് തുടങ്ങണം, ഒരു കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യണം, പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാനും നമുക്ക് ഒരു കോൺഫിഡൻസ് എല്ലാം തരാനും ഇതെല്ലാം കഴിഞ്ഞ്.
കേരളത്തിലെ നൂറ്റിനാല് ഗവൺമെന്റ് I T ഐകളിലെ വിദ്യാർത്ഥികളിൽ സംരംഭകത്വം പുതിയ കാലത്തെ കഴിവുകളും വികസിപ്പിക്കാൻ ലീപ് പദ്ധതി ലക്ഷ്യമിടുന്നു. I T ഐകളിൽ നിന്ന് ട്രെയിനി സംരംഭകരെ വളർത്തിയെടുക്കുകയും അവരെ പിന്തുണയ്ക്കുകയുമാണ് ലീപ് ചെയ്യുന്നത്.